വീട് നിർമ്മാണത്തിന്റെ ഭാഗമായി രണ്ട് ദിവസം മുൻപാണ് കീഴ്പള്ളി മാങ്ങോട് പുത്തൻപുരക്കൽ രാകേഷ് പറമ്പും നിലവിലുണ്ടായിരുന്ന കിണറും ശുചീകരിച്ചത്. എന്നാൽ കുടിവെള്ളത്തിനായി വൃത്തിയാക്കിയ കിണറിൽ പിറ്റേ ദിവസം തന്നെ മാലിന്യങ്ങൾ നിക്ഷേപിച്ച നിലയിലായിരുന്നു. മൂന്ന് ചാക്കുകളിലായി മാലിന്യം കിണറിൽ തള്ളിയത് ആരെന്ന് കണ്ടെത്താനായില്ല. വാർഡ് മെമ്പർക്കും പഞ്ചായത്തിനും ഹെൽത്ത് അധികൃതർക്കും ഇത് സംബന്ധിച്ച് പരാതി നൽകിയിരിക്കുകയാണ് രാകേഷ്.
എൻ്റെ മകൻ്റെ സ്ഥലമാണ്. വീട് വെക്കാൻ വേണ്ടി നിരത്തി തെളിച്ചിട്ടിരിക്കുന്ന നികത്തിയിട്ടേക്കുന്നതാണ്. അവിടെ കിണർ കുത്തിയിട്ടുണ്ടായിരുന്നു. കിണർ വൃത്തിയാക്കി ഞങ്ങൾ സ്ഥലം പ്ലോട്ട് റെഡിയാക്കി വന്നപ്പോഴത്തേനും പിറ്റേ ദിവസം ആരോ കൊണ്ട് വേസ്റ്റ് കൊണ്ട് കിണറ്റിലിട്ടതായിട്ട് കാണുന്നു. ആരാ എന്താണെന്നൊരു പിടിയില്ല. ബന്ധപ്പെട്ടവർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്.
കുടിവെള്ളത്തിനായി ശുചീകരിച്ച കിണർ മലിനമാക്കിയവരെ കണ്ടെത്തി നടപടി സ്വീകരിക്കും എന്ന പ്രതീക്ഷയിലാണ് രാകേഷ് ഇപ്പോൾ.